ഗണപതിക്കൊരു പ്രത്യേകതയുണ്ട് ഇവിടെ. അത് പത്ത് കൈകളോട് കൂടിയുള്ള ഗണപതി പ്രതിഷ്ഠയാണ്. അങ്ങനെ അപൂർവമായിട്ടേ ഉള്ളൂ ക്ഷേത്രങ്ങൾ.
Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനിന്നുള്ളത് കൊഴിഞ്ഞിക്കോട് ശ്രീ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ. ഒരുപാട് ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ള, അതുപോലെ നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം. ഈ മറ്റേ ഭാരതപ്പുഴ തീരത്താണ്. ആ പാലപ്പുറം റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന്, ഇപ്പൊ അവിടെ റെയിൽവേ സ്റ്റേഷൻ ഇല്ല, അപ്പൊ അവിടെയൊക്കെ പോയിരുന്നു. അപ്പൊ അതിനോട് ചേർന്ന് മനോഹരമായിട്ടുള്ള ഒരു അമ്പലം, ചുറ്റും പച്ചപ്പ് പടർന്ന ഒരു നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ, മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ആളുകൾക്ക് പ്രാർത്ഥിച്ചിട്ട് നടന്ന ഒരുപാട് ഭക്തരുള്ള ഒരു ഇതും കൂടിയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കേട്ടറിവുണ്ട് ഈ ക്ഷേത്രത്തെ കുറിച്ച്. അപ്പൊ എന്തായാലും ഇതിന്റെ ചരിത്രം ഐതിഹ്യം ഇവിടേക്ക് വരേണ്ട വഴികളൊക്കെ നമുക്ക് ഇവിടുത്തെ കമ്മിറ്റിക്കാരും ഇതിന്റെ ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് അവർ വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ പിന്നെയും ചെയ്യാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതുവരെ ഞാൻ പത്തിരുന്നൂറ്റമ്പതോളം ക്ഷേത്രങ്ങൾ ചെയ്തു. അപ്പൊ അതൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ക്ഷേത്രം നമുക്ക് അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കൊക്കെ അറിയിക്കണം. അതിന് നിങ്ങൾ ഷെയർ ചെയ്തേ പറ്റൂ. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യാട്ടോ. ഓക്കെ.
ഇതാണ് കൊഴിഞ്ഞിക്കോട് ശ്രീ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രം. ഒറ്റപ്പാലം എറക്കോട്ടിരി എസ് ആർ കെ നഗറിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാലപ്പുറം റെയിൽവേ സ്റ്റേഷന് അരികിലായും ഭാരതപ്പുഴയുടെ തീരത്തായും സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ക്ഷേത്രം മനോഹരമായ ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്ഷയിച്ചുപോയ ഒരു ക്ഷേത്രമായിരുന്നു ഇത്. അതിനുശേഷം പാലപ്പുറം റെയിൽവേ ട്രാക്കിൽ അപകടങ്ങൾ ഒരു നിത്യസംഭവമായി മാറിയിരുന്നു. നിരന്തരം ദുരന്തങ്ങൾ ഒരു പ്രദേശത്തെ മുഴുവൻ വേട്ടയാടിയപ്പോൾ ആ നാട്ടിലെ ജനങ്ങൾ പ്രശ്നപരിഹാരത്തിനായി പ്രശ്നം വെച്ചപ്പോൾ ഈ സ്ഥലത്ത് മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യമുള്ളതായി കാണുകയും ഉടൻ തന്നെ പുനരുദ്ധാരണത്തിനുള്ള ശ്രമം നടക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴോടുകൂടി ക്ഷേത്രം പുനരുദ്ധരിക്കപ്പെട്ടു. അതിനുശേഷം ഈ ഭാഗങ്ങളിൽ ഒരു അപകടം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഗണപതി, ഭഗവതി, നാഗങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയുണ്ട്. പത്ത് കൈയുള്ള ഗണപതി കേരളത്തിൽ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ കാണാറുള്ളൂ. അതും ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. തെക്കുനിന്നും വടക്കോട്ടൊഴുകുന്ന ഭാരതപ്പുഴയുടെ തീരമായതിനാൽ തന്നെ ഇത് ഒരു പുണ്യഭൂമി കൂടിയാണ്. ഒറ്റപ്പാലത്ത് നിന്നും അഞ്ച് കിലോമീറ്ററും പാലക്കാട് ഒറ്റപ്പാലം റൂട്ടിൽ കയറമ്പാറയിൽ നിന്ന് രണ്ട് കിലോമീറ്ററുമാണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. പിറന്നാൾ ദിനത്തിൽ ഇവിടെ നക്ഷത്രപൂജ കഴിച്ചാൽ ആയുരാരോഗ്യത്തിനും രോഗശമനത്തിനും ഭാഗ്യലബ്ധിക്കും ഉത്തമമാണെന്ന് ഭക്തർ പറയുന്നു. വഴിപാട് കഴിച്ച് ഫലം ലഭിച്ച ഭക്തർ വീണ്ടും വീണ്ടും ഇവിടെ ദർശനത്തിനായി എത്തുന്നത് അതിൻ്റെ ഒരു സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ്.
പറഞ്ഞോളൂ.
രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം ഒന്നാം തീയതി ഇടവത്തിൽ മകൻ നക്ഷത്രത്തിലാണ് ഇവിടെ നമ്മുടെ പ്രതിഷ്ഠാ ദിനം നടന്നത്. ഈ ക്ഷേത്രത്തിലെ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിന്റെ ആഭിമുഖ്യത്തിലും ഇവിടെ ഭക്തജനങ്ങളുടെ സഹകരണത്തിലുമാണ് ക്ഷേത്രം നിലവിൽ വന്നത്. ആദ്യകാലത്ത് പാലത്തോൽ മനയും മുണ്ടൂർ മനയുടെ തേവരന്മാരായിരുന്നു ഇവര്. ആശ്രമമായിട്ട് ബന്ധപ്പെട്ട് ഈ തേവരുടെ പൂജ ആശ്രമങ്ങൾ നടന്നുകൊണ്ടിരുന്നു. പല ക്ഷേത്രങ്ങളും ദേവപ്രശ്നം നടത്തിയിൽ ഈ ക്ഷേത്രം വീണ്ടും ഇവിടെ സ്ഥാപിക്കണം എന്ന് തെളിയുകയും അതിനോടനുബന്ധിച്ച് ആശ്രമം അതിന് മുൻകൈ എടുക്കുകയും ഇവിടുത്തെ ഭക്തജനങ്ങളുടെ സഹകരണത്തോടു കൂടിയാണ് ഈ ക്ഷേത്രം നിലവിൽ വന്നത്. ഇപ്പോൾ പ്രതിഷ്ഠാദിനം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായി. ഒരു കമ്മിറ്റി ഇവിടെ നേതൃത്വത്തിലാണ് ഇത് നടന്നു പോകുന്നത്. ക്ഷേത്രത്തിന്റെ ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ ശിവഭഗവാനാണ്. പിന്നെ വിഷ്ണുണ്ട്. അത് കൂടാതെ ഗണപതി, ദേവി, ബ്രഹ്മശിരസ്, സർപ്പങ്ങൾ, നാഗരാജാവ്, ഇത്രയും ഉപദേവന്മാരാണ് ഇവിടെ ഉള്ളത്. അപ്പോ ക്ഷേത്രത്തിന്റെ ഇനിയും ദൈനംദിനമുള്ള പ്രവർത്തനങ്ങൾ ഈ കമ്മിറ്റിയാണ് മുന്നോട്ട് കൊണ്ടു നടത്തുന്നത്. ഗണപതിക്കൊരു പ്രത്യേകതയുണ്ട് ഇവിടെ. അത് പത്ത് കൈകളോട് കൂടിയുള്ള ഗണപതി പ്രതിഷ്ഠയാണ്. അങ്ങനെ അപൂർവമായിട്ടേ ഉള്ളൂ ക്ഷേത്രങ്ങൾ. അത് ഇവിടുത്തെ ഒരു പ്രതിഷ്ഠയിൽ ഒരു പ്രത്യേകതയാണത് ഗണപതിയുടെ കാര്യത്തിൽ. ഈ രണ്ട് ക്ഷേത്രങ്ങളും ഇവിടെ വളരെ പ്രാചീനമായിട്ട് നിലവിലുണ്ടായിരുന്ന, ഇടയ്ക്ക് ആ ജീർണാവസ്ഥ വന്നു. അത് വീണ്ടും നമ്മുടെ ഈ സ്ഥിതിയിലിപ്പോ നാട്ടുകാരുടെയും ആശ്രമത്തിന്റെയും പ്രവർത്തന ഫലമായിട്ടാണ് വന്നത്. ഇനിയും ഇത് മുന്നോട്ട് നല്ല രൂപത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വളരെ പണ്ട് തന്നെ ഇവിടെ ക്ഷേത്രമുണ്ടായിരുന്നു. ശിവ വിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു. ഒരു ഇടക്കാലത്ത് വെച്ചിട്ട് ഏകദേശം പത്ത് നൂറ്റമ്പത് വർഷത്തിന് മുമ്പായിട്ട് അവിടെ പൂജ ഇല്ലാണ്ട് നടത്താൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ക്ഷേത്രം ഇല്ലാണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ആയിരത്തി തൊ- തൊള്ളായിരത്തി ഇരുപത്തി ആറില് ശ്രീരാമകൃഷ്ണാശ്രമം സ്ഥാപിക്കുമ്പോൾ അവിടുത്തെ സ്വാമിജിയോട് കൂടി സമ്മതപ്രകാരം ഇവിടെ ഉണ്ടായിരുന്ന ജീർണാവസ്ഥയിൽ ഉണ്ടായിരുന്ന അമ്പലത്തിലെ വിഗ്രഹങ്ങൾ അങ്ങനെ ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ കൊണ്ടുപോയി. അന്ന് ഞങ്ങളുടെ, ഞാൻ പാലത്തോൾ മനയിലെ അംഗമാണ്. ഞങ്ങളുടെ ഊരായ്മയിലായിരുന്നു അത്രേ പണ്ട് ക്ഷേത്രം ഉണ്ടായിരുന്നത്. അപ്പൊ അന്ന് ശ്രീരാമകൃഷ്ണാശ്രമം സ്ഥാപിക്കുമ്പോൾ അന്നത്തെ സ്വാമിജി നിർമ്മലാനന്ദ സ്വാമിജി അവരുടെ സമ്മതപ്രകാരം ഇവിടെ ഉണ്ടായിരുന്ന വിഗ്രഹങ്ങൾ ശ്രീരാമകൃഷ്ണാശ്രമത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴും ആ വിഗ്രഹങ്ങൾ, ശിവന്റെയും വിഷ്ണുവിന്റെയും വിഗ്രഹങ്ങൾ ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ ഇപ്പോഴുമുണ്ട്. അതിനുശേഷം വളരെ കാലം ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയും നേരത്തെ സ്വാമിജി സൂചിപ്പിച്ച പോലെ പല പ്രശ്നങ്ങളിലും പല ഈ നാട്ടുകാർ കാണുന്ന പല എന്താ ദുർനിമിത്തങ്ങളൊക്കെ കാരണം വീണ്ടും പ്രശ്നം വെക്കുകയും അങ്ങനെ ഇവിടെ ക്ഷേത്രം പുനഃസ്ഥാപിക്കേണ്ട എന്നാൽ മാത്രമേ നാട്ടിന് ഗുണമുണ്ടാവുള്ളൂ എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നാട്ടുകാരെല്ലാവരെയും ശ്രീരാമകൃഷ്ണാശ്രമത്തിന്റെ ഒക്കെ സഹായത്തോടു കൂടിയിട്ട്, പ്രത്യേകിച്ച് നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായത്തോടു കൂടിയിട്ട് ഇതിന്റെ ആശ്രമ ക്ഷേത്രം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും അങ്ങനെ സ്വാമി സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഒന്നിന് ഇടവ മാസത്തിലെ മകനക്ഷത്രത്തില് വീണ്ടും അമ്പലം ഉണ്ടാവുകയും ചെയ്തു, പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ഇപ്പോ ഇപ്പോഴും അവിടെ നിന്ന് ആ അന്ന് സ്ഥാപിച്ചതിൽ നിന്ന് ഇനിയും വളരെയധികം പുരോഗമനം ക്ഷേത്രത്തിന് കൈവരിക്കാനുണ്ട്. നാട്ടുകാരുടെയും ഒക്കെ സഹകരണത്തോടു കൂടിയിട്ട് നടത്താൻ പറ്റുമെന്ന് വളരെയധികം വിശ്വാ വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ഭാരതപ്പുഴയുടെ ഓരത്ത് ഇങ്ങനെ ഒരു പരിപാവനമായ സ്ഥലത്ത് ഈ ക്ഷേത്രം തീർച്ചയായിട്ടും അഭിവൃദ്ധിപ്പെടുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടുകൂടി വിശ്വാസമുണ്ട് എനിക്ക്.
ഈ പ്രദേശത്ത് ഒരുപാട് ദുർമരണങ്ങൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഓഗസ്റ്റ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ അഷ്ടമംഗല്യ പ്രശ്നം മേഴത്തു അച്യുതൻ നായരുടെ നേതൃത്വത്തിൽ, അതേമാതിരി നമ്മുടെ വേങ്ങശ്ശേരി മോഹന പണിക്കര്, അതേമാതിരി ദേശത്തെ പണിക്കര്, അവരെ കൂടി ഒരു അഷ്ടമംഗല്യ പ്രശ്നം വയ്ക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു ക്ഷേത്ര നിർമ്മാണം നടത്തണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഒരു ക്ഷേത്രം നമ്മൾ നിർമ്മിച്ചത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലുകൾ മാത്രമാണ് നമ്മളിപ്പോൾ പണിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. ചുറ്റമ്പലത്തിന്റെ പണി ഒരുപാട് നടക്കാനുണ്ട്. എന്ത് നമ്മൾ മനസ്സ് അറിഞ്ഞ് ഇവിടെ വിചാരിച്ചാലും ശരി, ഇവിടെ നടക്കണ കാര്യം നൂറ് ശതമാനം നടന്നിരിക്കും നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ. കാരണം ഒരുപാട് കുട്ടികൾക്ക് കുട്ടികളില്ലാതെ ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കലും ആ കുട്ടികൾക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ ചോറ് കൊടുക്കലും കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഐശ്വര്യം ഉള്ള ഒരു അമ്പലമാണ്. ശിവനായാലും ശരി, വിഷ്ണു ആയാലും ശരി, ഗണപതി ആയാലും ശരി, ദശമുഖ ഗണപതിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ നൂറ് ശതമാനം നടന്നിരിക്കും, അത് ഉറപ്പാണ് അതിൽ.
ഞങ്ങളിപ്പോ ഈ ക്ഷേത്രത്തിലെ മാതൃസമിതിയാണ്. ഞങ്ങൾ ഈ വർഷം ഇവിടെ പുനഃ അമ്പലം സ്ഥാപിച്ച മുതൽ ഞങ്ങളിവിടെ പാരായണങ്ങൾ നടത്തുന്നുണ്ട്. മുപ്പത്തി വ്യാഴാഴ്ച, എല്ലാ മുപ്പത്തി വ്യാഴാഴ്ചയും നാരായണീയവും ആദ്യത്തെ ഇംഗ്ലീഷ് മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച ഭഗവത്ഗീതയും പിന്നെ ഒടുക്കത്തെ വെള്ളിയാഴ്ച ദേവി മാഹാത്മ്യം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമെ ഈ പ്രാവശ്യം ഇന്നലെ മുതൽ ജൂൺ ഒരു കൊല്ലത്തേക്ക് ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയും ഒരു നാരായണീയം ഒന്നുകൂടി നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ കാര്യങ്ങളിൽ മാതൃസ്വാമിയുടെ ഭാഗത്തു നിന്നും നല്ല സഹകരണങ്ങളും എല്ലാം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ വന്ന് ചെയ്യുമ്പോൾ ഒരുപാട് പോസിറ്റീവ് എനർജി, വേറെ ഒരു ക്ഷേത്രത്തിൽ നിന്നും കിട്ടാത്ത ഒരു അനുഭവം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്, റെയിലൊക്കെ മുറിച്ച് കടന്നിട്ട്. പക്ഷെ എന്നാലും ഇവിടെ വന്ന് പാരായണം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള തൊഴുകുമ്പോഴൊക്കെ ഞങ്ങൾക്ക് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേകിച്ച് ഒരു വൈബ്രേഷനാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക് എല്ലാ ക്ഷേത്രത്തിലും ഉണ്ട്. പക്ഷെ ഞങ്ങൾക്കുടെ അനുഭവത്തിൽ ഇവിടെ വളരെയധികം ഞങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ്. പിന്നെ പ്രശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം, ഒരു പൊല്യൂഷനും ബഹളങ്ങളും ഒന്നുമില്ല. ഭഗവാനും നമ്മളും അല്ലാതെ ആരുമില്ല. അത്രയും ഏകാന്തത്തില് ഞങ്ങൾക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രത്യേകിച്ച് ഒരു പ്രത്യേകത പറയാനുള്ളത്, തെക്ക് നിന്ന് വടക്കോട്ട് ഒഴുകുന്ന ഭാരതപ്പുഴയാണ്. പിതൃതർപ്പണത്തിനും എല്ലാറ്റിനും നല്ലൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. പിന്നെ ഈ പുഴയ്ക്ക് അപ്പുറം മായന്നൂർക്കാവുണ്ട്. അതിൻ്റെ അപ്പുറം മൂലമണ്ണൂര് ശിവക്ഷേത്രം, ഭഗവതി ക്ഷേത്രം എല്ലാം കൂടി ഈ പുഴ അങ്ങ അങ്ങോട്ട് കടന്ന എല്ലാം കൂടിയിട്ടുള്ള ഒരു പ്രത്യേക നല്ലൊരു അമ്പലമാണ് പ്രത്യേകിച്ച്. പിന്നെ ഈ പുഴ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടം തൊട്ടിട്ടാണ് പിന്നെയുള്ള വടക്കോട്ടുള്ള ഒഴുക്കുള്ളത്. അങ്ങനെ ഈ അമ്പലം നല്ലൊരു പ്രത്യേകതയുള്ള അമ്പലമാണ്. ഞങ്ങൾ കുറെ കാലമായി ഇവിടെ മാതൃസമിതിയായിട്ട് നാരായണീയം ചൊല്ലിയിട്ടും ദേവിമാഹാത്മ്യം ചൊല്ലിയിട്ടൊക്കെ വരുന്നു.
ക്ഷേത്രം വരുന്നതിൻ്റെ മുന്നേ മുന്നേ പാലപ്പുറം റെയിൽവേ സ്റ്റേഷൻ മുതൽ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ വരെ ധാരാളം ദുർമരണങ്ങൾ നടന്നിരുന്നു. പക്ഷേ നമ്മൾ അതിനുള്ള പരിഹാരമായിട്ട് ഇവിടെ ക്ഷേത്രം നിർമ്മിക്കുകയും അതിൻ്റെ പരിഹാര കർമ്മങ്ങളെല്ലാം അന്ന് മുതൽക്ക് പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നേ വരെ ഇവിടെ ഒരു ദുർമരണവും ഈ റെയിലിൻ്റെ ഈ ഭാഗത്ത് നടന്നിട്ടില്ല. അതൊരു ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മഹാഗണപതിയാണുള്ളത്. പത്ത് കൈയുള്ള ഗണപതി. ഈ ഏരിയയില് അടുത്ത് ഒന്നും നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല അങ്ങനെ പത്ത് കൈയുള്ള ഗണപതി. പിന്നെ ഗണപതിയുടെ തുടഭാഗത്തെ ദേവി, അങ്ങനെയുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ മഹാഗണപതിയായിട്ട് കുടികൊള്ളുന്നത്. അതും ഏറ്റവും ശക്തിയുള്ളൊരു സ്വരൂപമാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭാരതപ്പുഴ എല്ലാവരും പറഞ്ഞു ഭാരതപ്പുഴ വടക്കോട്ടൊഴുകുന്ന സ്ഥലം തെക്കോട്ട് നിന്ന് ഇവിടെ ഭാരതപ്പുഴയുടെ ആ ഭാഗം മൂലന്നൂർ കടവ് എന്നാണ് പറയുക. മൂലന്നൂർ കടവ് പൂർവികമായിട്ട് ബലിതർപ്പണത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു ഈ ഭാഗം. ഇപ്പൊ നമ്മൾ പറയും ഐവർമഠം എന്നൊക്കെ പറയും. അതിനേക്കായും അത്യുന്നതിയില് ചില കാര്യങ്ങൾ മുന്നേ ഇവിടെ നടന്നിരുന്നു എന്നതാണ് നമ്മളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് ഭാരതപ്പുഴയുടെ തൊട്ട തെക്ക് വശത്ത് ഒരു ശിവന്റെ പ്രതിഷ്ഠയും ദേവിയുടെ പ്രതിഷ്ഠയും അതിന്റെ ഇപ്പുറം നമ്മുടെ ശിവൻ, വിഷ്ണു, മഹാഗണപതി, ഭദ്രകാളി, നാഗങ്ങള്, ബ്രഹ്മരാക്ഷസ എല്ലാം അതിന്റെ സെന്ററിലാണ് ഭാരതപ്പുഴ പോകുന്നത്. അത് വടക്കോട്ടൊഴുകിയിട്ടാണ്. അതിന്റെ തീരത്ത് ബലിതർപ്പണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം ആ ബലിതർപ്പണം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഗുണം കിട്ടും എന്നുള്ളതാണ് നമ്മൾ പ്രശ്നവശാൽ ഇവിടെ കണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അതിനെപ്പറ്റിയുള്ള ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ അമ്പലം അത്യുന്നതിയിൽ വന്നതിൻ്റെ ശേഷം നമ്മളൊക്കെ അതിനെ പറ്റിയിട്ട് ചിന്തിക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മ എന്താന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ റെയിലാണ്. ആ റെയില് കടന്നിട്ട് വേണം ജനങ്ങൾക്ക് ഇവിടെ എത്താൻ. അതങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ധാരാളം ജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യണ വഴിപാടെന്താ?
മൃത്യുഞ്ജയ ഹോമം, ഹോമം, ധാര, വിഷ്ണുവിന് പുഷ്പാഞ്ജലി, നെയ്വിളക്ക്.
ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്നത് ഇവിടെ രാവിലെയും വൈകുന്നേരം പൂജ ഉണ്ടോ?
രാവിലെ മാത്രം പൂജ, വൈകിട്ട് നേദ്യം.
നേദ്യം. രാവിലെ എത്ര മണിക്ക് നട തുറക്കും?
ആറു മണിക്ക് തുറക്കുന്നു, ഒമ്പത് മണി വരെ ഉണ്ടാവും. വൈകിട്ട് അഞ്ചേകാലിന് വരുന്നു, ആറേകാലിന്.
ആ, അപ്പൊ ആ സമയത്തും ആളുകൾക്ക് വന്ന് തൊഴുകാം അല്ലേ?
വൈകുന്നേരം ആരും വരുന്നില്ല.
അല്ല, വന്നാൽ തൊഴുകാം അല്ലേ?
വന്നാൽ.
കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി ത്രികാല പൂജയാണ് നമ്മളിവിടുത്തെ പ്രത്യേക ഒരു പൂജ വരുന്നത്. ത്രികാല പൂജയുണ്ട്, അതേമാതിരി നമ്മുടെ ഐശ്വ നക്ഷത്ര പൂജ, പിന്നെ ഗണപതി ഹോമം, ഭഗവത് സേവ, പിന്നെ മറ്റുള്ള പുഷ്പാഞ്ജലികളായ നമ്മുടെ ആയുർസൂക്ത പുഷ്പാഞ്ജലി, മംഗല്യ സൂക്ത പുഷ്പാഞ്ജലി, പുരുഷ സൂക്ത പുഷ്പാഞ്ജലി, അങ്ങനെയുള്ള പുഷ്പാഞ്ജലികളെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. എല്ലാം എന്ത് ചെയ്താലും ശരി നല്ലൊരു ഐശ്വര്യം ഉള്ള ഒരു അമ്പലമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ അമ്പലത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് ആണ് നമ്മളിത് ഇത് വഴിപാടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത വീടിന്റെ ഐശ്വര്യവും അതേമാതിരി നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യവും നാടിന്റെ ഐശ്വര്യവും ഇന്നും നിലനിൽക്കും. ഈ ക്ഷേത്രം വന്നതിന് ശേഷം നമ്മുടെ പാലപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ ആ ഭാഗത്ത് കംപ്ലീറ്റും അത് നല്ല ഉന്നതിയിലെത്തിയിട്ടുണ്ട്. ആരും ഒരു പിന്നാക്കം പോയിട്ടില്ല. പിന്നെ മുമ്പ് പറഞ്ഞ മാതിരി ഒരുപാട് മര ദുർമരണങ്ങൾ നടന്നിരുന്നു അവിടെ. ആ മരണങ്ങളെല്ലാം ഈ പ്രതിഷ്ഠ, നമ്മുടെ അമ്പലത്തിന്റെ പ്രതിഷ്ഠ രണ്ടായിരത്തി പതിനേഴ് പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം എല്ലാം സ്റ്റോപ്പായി. ഇപ്പോൾ അങ്ങനെ ഒരു ദുർമരണങ്ങളില്ല. എല്ലാവരും അമ്പലത്തിൽ വന്ന് തൊഴുകണം, കാര്യം പോകണം എന്നുള്ളത്. ഇപ്പൊ ശിവരാത്രി കഴിക്കുന്നുണ്ട്, പ്രതിഷ്ഠാദിനം കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മാസത്തിലെ മറ്റേ നാരായണീയം മൂന്ന് ഒരു ദിവസം കഴിക്കുന്നുണ്ട്, ഗീത ഭഗവത്ഗീത കഴിക്കുന്നുണ്ട്. പിന്നെ വിജയലക്ഷ്മിക്ക് നമ്മൾ പുസ്തകം വെപ്പ് പൂജ നടത്തുന്നുണ്ട്, വിഷു വിഷുവിനും വിഷുക്കണി വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പൂജകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്താലും നല്ലൊരു ഐശ്വര്യം ഉണ്ട് എന്നുള്ളത് ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നൂറ് ശതമാനം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ അമ്പലത്തിന്റെ ഉന്നതിക്ക് പുരോഗമനത്തിന് വേണ്ടി ചുറ്റമ്പലം വന്നിട്ടില്ല. ചുറ്റമ്പലത്തിന്റെ കാര്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് എത്രയും ഭഗവാൻ നമുക്ക് വരുത്തി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നിങ്ങൾ നടന്നു പറഞ്ഞത് ഈ മൊത്തം ഈ നാട്ടില് അല്ല, അതോ ഈ റെയിൽവേയുടെ
ദുർമരണങ്ങൾ പറഞ്ഞു പറഞ്ഞാൽ ഈ റെയിൽവേ ട്രാക്കിൽ വന്നിട്ട് തല സൂയിസൈഡ് മരണം, ഏ അങ്ങനെ ഒരുപാട് മരണങ്ങൾ നടന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഇവിടെ ഒരു അഷ്ടമ മുമ്പൊരു അമ്പലം ഉണ്ടായിരുന്നു, നൂറ്റി ഇരുപത്തഞ്ച് വർഷം മുമ്പ് അമ്പലം ഉണ്ടായിരുന്നുള്ളതും അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു അഷ്ടമംഗല്യ പ്രശ്നം വെക്കണം എന്നുള്ളത് നമ്മൾ അഭിപ്രായപ്പെട്ടു. കാരണം എപ്പോ നോക്കിയാലും ഒരാൾ ഒരു വണ്ടി പെട്ടു, അല്ലെങ്കിൽ മറ്റേ വണ്ടി പെട്ടു, അങ്ങനെ ഒരു ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. ആ അഷ്ടമംഗല്യ പ്രശ്നം വെച്ചു. അന്നേ ദിവസം തന്നെ ഓഗസ്റ്റ് ഇരുപത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അന്ന് തന്നെ നമ്മളൊരു വിളക്ക് പൂജ അവിടെ നടത്തി. ഒരു ഇത് വെച്ചിട്ട് വിളക്ക് വെക്കാൻ വേണ്ടി പറഞ്ഞു. മേഴത്തൊരു മറ്റേ അച്യുനാരായിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ വിളക്ക് പൂജ നടത്തി. പിന്നെ അത് തൊട്ടിട്ട് വേണ്ട പന്ത്രണ്ട് ഇട്ടിട്ട് മാസം മാസം പൂജ നടത്താം. മാസം മാസം പൂജ നടത്താൻ നമ്മുടെ പാലത്തോർമാന ഹരീഷ് നമ്പൂതിരിപ്പാടിനെ കൊണ്ട് പൂജ നടത്തി. അതിൽ നോക്കുമ്പോൾ ഒരു പത്ത് മുന്നൂറ് പത്തിനാനൂറ് ആൾക്കാരാണ് നമ്മളിപ്പോൾ പൂജയ്ക്ക് മാസം പൂജയ്ക്ക് വരിക. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മള്
പിന്നെ ഫസ്റ്റ് ആ വിളക്ക് കൊളുത്തി ഇതായതിനു ശേഷം പിന്നീട് ഒരിക്കലും.
ഒരു മരണം ഇവിടെ നടന്നില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.